ഇവളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഫാഷൻ കാണിച്ച് സ്കൂളിൽ പോകരുതെന്ന്.
എന്റെ പൊന്നമ്മ, എന്തിനാമ്മ എന്റെ കാര്യത്തിന് ഇങ്ങനെ ഇടപെടുന്നേ?
അല്ലെങ്കിൽ നിന്നെ ഞാൻ തോന്നിയ പോലെ അഴിച്ചു വിടാവടി.
എന്റെ അമ്മ, എനിക്ക് കുറച്ച് സമാധാനം എന്താ. ഇങ്ങനെയാണ് ഞാൻ അമ്മ എവിടെയെങ്കിലും കൊണ്ടാക്കും.
എനിക്കറിയാവടി നീയൊക്കെ എന്നെ ഏതേലും അനാഥാലയത്തിൽ കൊണ്ട് വിടുമെന്ന്. ഇതൊക്കെ അറിഞ്ഞും കേട്ടുമൊക്കെ അടി ഞാൻ ഇവിടെയൊക്കെ കിടക്കുന്നത്. എന്നാ സ്കൂളിൽ കൊണ്ടുപോ.
ആ അമ്മ പറഞ്ഞത് കേട്ടില്ലേ? അതെ, പണ്ട് തമാശയ്ക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് അച്ഛനമ്മമാർ ഇപ്പോൾ അനാഥ മന്ദിരങ്ങളുടെ പടികൾ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അനാഥമാക്കപ്പെട്ട കുറച്ച് അച്ഛനമ്മമാരുടെ കഥകളാണ് ഞങ്ങളിവിടെ പറയുന്നത്, ഞങ്ങളുടെ കരുണാലയത്തിന്റെ കഥ.
നിർത്തിക്കേ നിർത്തിക്കേ, ആരാ അത്? മോനെ, നീ പറയുന്നത് കേട്ടാൽ തോന്നും ഞങ്ങൾ ഇവിടെ വിഷമിച്ച് സെന്റി അടിച്ചിരിക്കുവന്ന്.
അയ്യോ അച്ഛൻ, ഞാൻ അങ്ങനല്ല പറഞ്ഞത്.
പിന്നെ എങ്ങനെയാ പറഞ്ഞത്? ഇവിടെ ഞങ്ങൾ ഹാപ്പിയാണ്. കൃത്യസമയത്ത് ആഹാരം കഴിക്കുന്നുണ്ട്, വസ്ത്രങ്ങൾ കിട്ടുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ മക്കളെ, നിങ്ങളൊക്കെ ഇല്ലേ മക്കളായിട്ട് ഞങ്ങൾക്ക്? പിന്നെ ഞങ്ങൾ എങ്ങനെ അനാഥരാകാനാ?
ഓ, പിന്നെ സെന്റി.
ആ അതൊക്കെ പോട്ടെ, രണ്ടുപേരും അങ്ങോട്ടൊന്ന് ഇറങ്ങാവോ? ഞാനിതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
നോക്കെന്താ പറയുന്നത്?
അല്ല, കെ എം മീഡിയയുടെ പുതിയ
അതൊക്കെ ഞങ്ങൾ പറഞ്ഞോളാം. ക്യാമറമാനെ ഞങ്ങളെ നിർത്തിക്കേ.
അപ്പൊ എന്നെ രണ്ടുപേരും അങ്ങ് മാറ്റിയല്ലോ. ഇനി എന്താ പറയാനുള്ളതെന്ന് വെച്ചാ അങ്ങ് പറഞ്ഞു.
അപ്പോൾ കെ എം മീഡിയ വരികയാണ് പുതിയ രൂപത്തിലും.
പുതിയ ഭാവത്തിലും.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ ചേട്ടാ?
ബീജ.